ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിച്ചപ്പോൾ 1962-ൽ ചൈന കയ്യേറിയ ഇന്ത്യൻ ഭൂമിയായ അക്സായ് ചിൻ ഇന്ത്യക്കൊപ്പം ചേർക്കുന്ന ചരിത്ര നീക്കവുമായി കേന്ദ്ര സർക്കാർ. ഇത് അടിക്ക് തിരിച്ചടിയാണ്. ലഡാക്കിൽ അവകാശവാദം ഉന്നയിക്കുന്ന ചൈനയ്ക്ക് നേരെ നടത്തുന്ന ശക്തമായ തിരിച്ചടിയാകും അക്സായ് ചിൻ ഇന്ത്യ തിരിച്ചുപിടിക്കുന്ന വൻ നീക്കത്തിലൂടെ. സംഭവം ഇങ്ങനെ: ചൈന അവരുടെ ഭൂപ്രദേശത്തിന്റെ മാപ്പ് മാറ്റിവരയ്ക്കുന്നു എന്നും മറ്റുള്ളവന്റെ പറമ്പിൽ കൂടി കയറി സ്വപ്ന വരകൾ വരയ്ക്കുന്ന പതിവ് ചൈനയ്ക്കുണ്ട്. മുൻപ് അരുണാചലിനെ ഉൾപ്പെടുത്തി ചൈന അവരുടെ അതിർത്തി മാറ്റി വരച്ച് സ്വപ്നത്തിലെ ചില വരകൾ തീർത്തു. പാകിസ്ഥാൻ, ഭൂട്ടാൻ, വിയറ്റ്നാം ഇവരുടെ എല്ലാ മണ്ണിലൂടെ ചൈന ഇത്തരത്തിൽ സ്വപ്നത്തിലെ വരകൾ ഇട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ തലയെടുപ്പായ ലഡാക്ക് ചൈനയുടെ പ്രവിശ്യയാക്കി മാറ്റി ചൈന അവരുടെ മാപ്പ് മാറ്റിവരയ്ക്കുന്നു. ചൈന 2 പുതിയ കൗണ്ടികൾ, അതായത് 2 ജില്ലകൾ ഇന്ത്യയുടെ ലഡാക്കിൽ സ്ഥാപിക്കുന്നു. നമ്മുടെ ലഡാക്കിൽ കയറി കമ്മ്യൂണിസ്റ്റ് ചൈന ജില്ലകൾ സ്ഥാപിക്കുന്നത് സ്വപ്നത്തിലെ വരകൾ മാത്രമായിരിക്കും. ലഡാക്കിലെ ഒരു തരി മണ്ണിൽ ചൈന പട്ടാളം കാലുകുത്തിയാൽ ഗാൽവാനിൽ 100-ലധികം ചൈന പട്ടാളക്കാരെ വധിച്ച് പാങ്കോങ് തടാകത്തിൽ തള്ളിയ ഇന്ത്യൻ കൈകളുടെ കരുത്ത് നമുക്കറിയാം. അന്ന് ആയുധമില്ലാതെ മൽപ്പിടുത്തം നടത്തി കഴുത്തൊടിച്ചായിരുന്നു ഇന്ത്യ ചൈനീസ് പട്ടാളക്കാരെ കൈകാര്യം ചെയ്തത്. അതിനാൽ തന്നെ പുതിയ ഇന്ത്യയുടെ ചുട്ട അടി അറിയാവുന്ന ചൈന ലഡാക്കിൽ 2 ജില്ലകൾ കടലാസിൽ ഉണ്ടാക്കിയാൽ അത് സ്വപ്നം പോലുമല്ല, വെള്ളത്തിൽ വരയ്ക്കുന്ന വരകൾ മാത്രമാകുമെന്നും ഉറപ്പ്. എന്തായാലും ചൈന 2 പുതിയ കൗണ്ടികൾ ഇന്ത്യൻ ലഡാക്കിൽ സ്ഥാപിക്കുമ്പോൾ 1962-ൽ ചൈന കയ്യേറിയ അക്സായ് ചിനിൽ ഒരു ഇന്ത്യൻ സംസ്ഥാനം തന്നെ പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. അടിക്ക് തിരിച്ചടി. അതിരുകൾ മാറ്റിവരയ്ക്കുന്ന ചൈനയ്ക്ക് അതേ നാണയത്തിൽ തിരിച്ചടി. പക്ഷേ ഇന്ത്യ വരയ്ക്കാൻ പോകുന്ന അക്സായ് ചിൻ ഇന്ത്യയുടെ സ്വന്തം മണ്ണാണ്. ഇനി ഇതുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗികമായ പ്രതികരണത്തിലേക്ക്. ചൈന 2 പുതിയ കൗണ്ടികൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ഇന്ത്യക്ക് അറിയാമെന്നും അവയിൽ ചിലത് ലഡാക്കിൽ ഉൾപ്പെടുന്നു എന്നും നയതന്ത്ര മാർഗങ്ങളിലൂടെ ഗൗരവമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും സർക്കാർ വെള്ളിയാഴ്ച പാർലമെന്റിൽ പറഞ്ഞു. ഈ കൗണ്ടികളുടെ അധികാരപരിധിയുടെ ചില ഭാഗങ്ങൾ ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലാണ് വരുന്നത്, അദ്ദേഹം പറഞ്ഞു. ഈ പ്രദേശത്ത് ഇന്ത്യൻ പ്രദേശത്തെ നിയമവിരുദ്ധമായ ചൈനീസ് അധിനിവേശം ഇന്ത്യ സർക്കാർ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. പുതിയ കൗണ്ടികൾ സൃഷ്ടിക്കുന്നത് ഈ പ്രദേശത്തിന്മേലുള്ള ഇന്ത്യയുടെ പരമാധികാരത്തെക്കുറിച്ചുള്ള ഒരാശങ്കയും ഉണ്ടാക്കില്ല. ചൈനയുടെ നിയമവിരുദ്ധവും നിർബന്ധിതവുമായ അധിനിവേശത്തിന് നിയമസാധുത നൽകുകയോ ചെയ്യില്ല. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ലോക്സഭയിൽ ഒരു ചോദ്യത്തിന് രേഖാമൂലം നൽകിയ മറുപടിയിൽ പറഞ്ഞു. നയതന്ത്ര മാർഗങ്ങളിലൂടെ ഈ സംഭവ വികാസങ്ങളിൽ സർക്കാർ ഗൗരവമേറിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഹോട്ടൻ പ്രീഫെക്ചറിൽ ചൈന 2 പുതിയ കൗണ്ടികൾ സ്ഥാപിച്ച് ലഡാക്കിലെ ഇന്ത്യൻ പ്രദേശം ഉൾപ്പെടുത്തിയ വിഷയത്തിലായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പാർലമെന്റിലെ ഔദ്യോഗിക നിലപാട്. ഈ കൗണ്ടികളുടെ സൃഷ്ടിക്കെതിരെ ഇന്ത്യ സമർപ്പിച്ച പ്രതിഷേധങ്ങളുടെ വിശദാംശങ്ങളും ചൈനീസ് സർക്കാരിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങളും ചോദ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. ഈ ചർച്ചയിലാണ് ചൈന കയ്യേറി കൈവശം വെച്ചിരിക്കുന്ന ഇന്ത്യൻ ഭൂമിയെക്കുറിച്ച് മന്ത്രിയോട് ചോദിച്ചത്. ആ ചോദ്യം ഇങ്ങനെ: അക്സായ് ചിൻ മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഭരണപരവും അടിസ്ഥാന സൗകര്യ വികസനങ്ങളും നേരിടാൻ സർക്കാർ എന്തെങ്കിലും ദീർഘകാല തന്ത്രങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ചോദിച്ചു. അതിർത്തി പ്രദേശങ്ങളുടെ സാമ്പത്തിക വികസനം സുഗമമാക്കുന്നതിനും ഇന്ത്യയുടെ തന്ത്രപരവും സുരക്ഷാപരവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമായി അതിർത്തി പ്രദേശങ്ങളുടെ വികസനത്തിനായി അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സർക്കാർ ശ്രദ്ധാപൂർവവും പ്രത്യേകവുമായ ശ്രദ്ധ നൽകുന്നു എന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി. ഇനി ചൈന കയ്യേറി വെച്ചിരിക്കുന്ന അക്സായ് ചിൻ എന്ന പ്രദേശത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഭാരതത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ കേൾക്കുക. 1962 ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന കാലം. 1962 ഒക്ടോബർ 20 വരെ അക്സായ് ചിൻ ആയിരുന്നു ഇന്ത്യ ചൈന അതിർത്തി വേർതിരിക്കുന്ന പോസ്റ്റ്. ആക്സൻ ചിൻ ഭൂപ്രദേശം പൂർണ്ണമായും ഇന്ത്യയുടെ സ്ഥലമായിരുന്നു. കൃത്യം ഒരു മാസത്തെ പടയോട്ടത്തിൽ ചൈന കയറിയെടുത്ത ഇന്ത്യൻ പ്രദേശം 1 ലക്ഷത്തിലധികം കിലോമീറ്റർ സ്ക്വയർ ഇന്ത്യൻ ഭൂപ്രദേശമായിരുന്നു. കാശ്മീർ, ലഡാക്ക് മേഖലകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. യുദ്ധത്തിൽ 10,000-ത്തോളം ഇന്ത്യൻ പട്ടാളക്കാർ പങ്കെടുത്തപ്പോൾ അതിന്റെ 8 ഇരട്ടി, അതായത് 80,000-ത്തോളം ചൈനീസ് പട്ടാളമായിരുന്നു മറുഭാഗത്ത്. ഇന്ത്യൻ ഭൂപ്രദേശമായ അക്സായ് ചിൻ പൂർണ്ണമായും ചൈനയുടെ കീഴിലാക്കി. 42,682 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണ് ഇന്ത്യക്ക് ഈ യുദ്ധത്തിൽ ഇല്ലാതായത്. ഇന്നും ചൈനയുടെ ഭരണത്തിലാണത്. ഇന്ത്യയുടെ ഭാഗത്ത് 1383 പേർ കൊല്ലപ്പെട്ടു. അതായത് യുദ്ധത്തിൽ പങ്കെടുത്ത ഇന്ത്യ പട്ടാളക്കാരുടെ 10%-ലധികം പേർ ആ യുദ്ധത്തിൽ ഇന്ത്യൻ ഭാഗത്തു നിന്നും കൊല്ലപ്പെട്ടു. 1000-ത്തോളം ഇന്ത്യൻ പട്ടാളക്കാരെയും ആളുകളെയും ചൈനീസ് പട്ടാളം പിടിച്ചുകൊണ്ടു പോവുകയും 1700 പേരെ കാണാതാവുകയും ചെയ്തു. 1000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതായത് ഇന്ത്യ സൈനികമായി നിലം പരിശായ ഒരു യുദ്ധം. ചൈനയുടെ ഭാഗത്ത് 720 ആളുകൾ മരിക്കുകയും 1600 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അന്നത്തെ യുദ്ധത്തിന് ശേഷം അന്താരാഷ്ട്ര വെടിനിർത്തൽ രേഖയായി നിർണയിച്ചത് 42,685 ചതുരശ്ര കിലോമീറ്റർ ഉൾപ്പെട്ട ആക്സൈ ചിൻ ഭൂപ്രദേശത്തിന് പുറത്തായിരുന്നു. എന്നാൽ പരമ്പരാഗത അതിർത്തി രേഖയായി ഇന്നും നിലനിൽക്കുന്നത് ഈ പ്രദേശം ഇന്ത്യയിലാണ്. ഇന്ന് ഇന്ത്യയുടെ ഭൂപടത്തിൽ നാം അഭിമാനത്തോടെ കാണുന്ന തലഭാഗത്തിന്റെ ഇടതുഭാഗം മുഴുവൻ ആക്സൻ ചിന്നാണ്. അത് മുഴുവൻ ചൈനയിലുമാണ്. അന്ന് ആരായിരുന്നു ഭരിച്ചത് എന്ന് ഓർക്കുക, ജവഹർലാൽ നെഹ്റു. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ സ്വന്തം മുത്തച്ഛൻ. കാശ്മീർ ഭാഗം പാകിസ്ഥാന് നൽകിയതും നെഹ്റുവിന്റെ കാലത്ത്. പാകിസ്ഥാനെ നിലംപരിശാക്കിയ യുദ്ധം കഴിഞ്ഞിട്ടും പാക് അധിനിവേശ കാശ്മീർ തിരിച്ചെടുക്കാതെ ഇന്ത്യയോട് യുദ്ധം നിർത്താൻ പറഞ്ഞ പ്രധാനമന്ത്രി അതേ നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധി. രാഷ്ട്രീയം പറയുകയല്ല, ദേശീയതയും ചരിത്രവും ഇന്ത്യയുടെ നഷ്ടങ്ങളും വിവരിക്കുമ്പോൾ ഇതെല്ലാം പറയാതെ ചരിത്രം പൂർണ്ണമാകില്ല. News desk Karma News.